എന്ത് PU ആണോ ചെയ്തിരിക്കുന്നത്?
PU ആണ് കംപ്ലീറ്റ്ലി.
PC.
ഇതും WPC ആണ്. അതിൽ PVD coated ആയിട്ടുള്ള
ഗോൾഡൻ ഈ ഫ്ലൂട്ടഡ് ഗ്ലാസിന്റെ പാറ്റേണും അതുപോലെ ഈ മിറർ പാറ്റേണുമാണ്. Family living with TV unit എന്നുള്ള കോൺസെപ്റ്റാണ്.
അതെ അതെ
എനിക്കൊന്ന് ഓപ്പൺ ആയതുകൊണ്ട് ഐലൻഡിന് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല ഡാനിഷല്ലേ?
ഇല്ലില്ല,
ടോളിയോട്ടിലെ ആക്സസറീസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതൊരു ഫാമിലി ഡൈനിങ് ആണ്.
അതെ,
അതിന്റെ ക്രോക്കറി യൂണിറ്റ് നമ്മൾ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത.
ഇതും കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്.
ഓ നമസ്കാരം. നമ്മൾ പല ടൈപ്പ് ഡിസൈനിൽ ചെയ്തിരിക്കുന്ന വീടുകളുടെ ഇൻറ്റീരിയറുകൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ക്ലാസിക്കൽ നിയോ ക്ലാസിക്കൽ ശൈലിയിൽ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയറാണ്. ചെയ്തിരിക്കുന്നത് നമ്മുടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഡാനിഷ്, അദ്ദേഹത്തിൻ്റെ കമ്പനിയായിട്ടുള്ള Estiq Clavio എന്ന കമ്പനിയാണ്. കോഴിക്കോടാണ്, കോഴിക്കോട് തന്നെയുള്ളൊരു വീടാണ്. ഷാഹിർ റംസിന ദമ്പതികളുടെ വീട്. വളരെ മനോഹരമായിട്ട്, അതായത് ആ ഒരു കളർ ടോൺ ആയിക്കോട്ടെ, ലൈറ്റിംഗ് ആയിക്കോട്ടെ, ഉപയോഗിച്ചിരിക്കുന്ന ലൂസ് ഫർണിച്ചർ ആയിക്കോട്ടെ, ഇൻറ്റീരിയർ കബോർഡ് വർക്കുകൾ ഉൾപ്പെടെ എല്ലാം മനോഹരമായി ചെയ്തിരിക്കുന്നു. വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളതേ ഡാനിഷാണ്.
നമസ്കാരം.
നമസ്കാരം. നമ്മുടെ ഇപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് നിങ്ങൾ കൂടുതലും ചെയ്യുന്നത് ഈ പറഞ്ഞ ഡിസൈനാണ്, ഒരു
നമ്മുടെ ഒരു മേജർ പ്രൊജക്ട്സും നിയോ ക്ലാസിക് സ്റ്റൈലാണ് വരുന്നത്.
നിയോ ക്ലാസിക്കലാണ്. എനിക്ക് തോന്നുന്നു കോഴിക്കോടിൻ്റെ ആ ഒരു ഇതൂടാന്ന് വിചാരിക്കുന്നു.
മലബാർ റീജിയനിൽ, അഥവാ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ഈ റീജിയനിലൊക്കെ കുറച്ചുകൂടി ആളുകൾക്ക് ഇപ്പം വീണ്ടും, മുമ്പ് ഔട്ട്ഡേറ്റഡ് ആയി പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും trending ആയിട്ട് വന്നിട്ടുള്ളത് നിയോ ക്ലാസിക്കാണ്.
ആ അതെ, വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
പക്ഷേ നമ്മൾ ഈ ഒരു പ്രൊജക്ട് സംബന്ധിച്ചിടത്തോളം നമ്മൾ നിയോ ക്ലാസിക്കിനെ കുറച്ച് മോഡേൺ ആയിട്ടൊന്ന് ഒരു മിക്സ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ടും കൂടെ ഒരു മിക്സാണ്. യെസ്, ഓരോ കൊളാഷ് കൊടുത്തിട്ടുണ്ട്
രണ്ടും ഒരു കംപ്ലീറ്റ്ലി നിയോ ക്ലാസിക് ആണെന്നും ഒരു കംപ്ലീറ്റ്ലി മോഡേൺ ആണോ ഒന്നും പറയാൻ പറ്റില്ല. നമുക്കൊരു മിക്സ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. അതിരിക്കട്ടെ, നമ്മുടെ ഓഫീസ് എവിടെയാണാവോ?
നമ്മൾ കോഴിക്കോട് തൊണ്ടയാടാണ്,
തൊണ്ടയാട് ബൈപ്പാസിൽ ആ ഒരു.
ബൈപ്പാസിൽ തന്നെ വരും.
ഓക്കെ, അപ്പം നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആദ്യം തന്നെ അത് പറയട്ടെ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇല്ല.
ഇല്ല, കസ്റ്റമർ അബ്രോഡാണ് താമസിക്കുന്നത്.
ഓ,
അതുകൊണ്ട് തന്നെ അവർ അധികം സമയം ഇവിടെ താമസിക്കാത്തതുകൊണ്ട് അടച്ചിട്ട് പോകും.
അടച്ചിട്ട് പോകും. ആ
അപ്പോൾ അടച്ചിട്ട് പോകുന്ന സമയത്ത് ഒരു ചിലപ്പോൾ 2 വർഷത്തിലോ 1 വർഷത്തിലോ ഒക്കെ ചിലപ്പോൾ കുറഞ്ഞ സമയം മാത്രമേ ഇവിടെ അവർ താമസിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോഴും ഒന്നും കംപ്ലൈൻ്റ് ആയി പോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ പ്ലൈവുഡ് എന്ന് പറഞ്ഞ സാധനം സീറോ ആണ്.
പിന്നെ അതിലെ ചെയ്തിരിക്കുന്നത് ഇവിടെ
കംപ്ലീറ്റ്ലി WPCയും ഈ വെയിൻസ്കോട്ട് കാര്യങ്ങളൊക്കെ PVCയിലുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ഓ,
ഒരു ഇതും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, പ്ലൈവുഡിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഓക്കെ,
പിന്നെ നമ്മുടെ ചെയേഴ്സിൽ വരുമ്പോൾ കുറച്ച് വുഡ് നമ്മൾ ടീക്ക് തന്നെ, ഇത് ഈ ടീ ടേബിൾ അടക്കം നമ്മൾ ടീക്കിലാണ് ചെയ്തിട്ട് PU paint ചെയ്തിരിക്കുന്നത്.
മാത്രം കയറിയിട്ടുണ്ട്. PU ചെയ്തിരിക്കുകയാണ്. ഓ, ഈ സെൻറ്റർ ടേബിള് PU ചെയ്തിരിക്കുകയാണ്. അത് ടീക്കാണ് ആക്ച്വലി ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ്.
ഒറിജിനൽ പ്രോഡക്റ്റ് ഇത് കംപ്ലീറ്റ്ലി നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്.
ഇത് വന്നിട്ടോ ഒരു ടർക്കിഷ് ഡിസൈൻ്റെ ഒരു മോഡലിൽ ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ, ഇത് എല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്.
യെസ്, കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ്. ഓ, ഇതോ നമ്മുടെ തന്നെയല്ലേ?
ഇത് കേർട്ടൻ നമ്മൾ തന്നെ
യെസ്, കർട്ടനും അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ബാക്കിൽ മറ്റേ ഇതുമുണ്ട്, ഷിയർ അടക്കം കൊടുത്തിരിക്കുന്നു.
ഷിയർ ഉണ്ട്. അത് നമുക്ക് നീക്കിയാൽ ഷിയറാണ് വരുന്നത്.
യെസ്, ഷിയർ അടക്കം കൊടുത്തിരിക്കുന്നു. ഇതെന്ത് ചെയ്തിരിക്കുന്നു?
ഇത് വാൾപേപ്പർ ആണ്.
ആഹാ.
ആക്ച്വലി ഇത് നമുക്ക് ഈ ഒരു കയറി വരുന്ന ഫസ്റ്റ് ലുക്കിൽ തന്നെ സ്പെഷ്യലായിട്ട് എന്തോ ചെയ്തതാണെന്ന് ഫീൽ ചെയ്യെങ്കിലും ഇത് കംപ്ലീറ്റ്ലി വാൾപേപ്പർ ആണ്.
ഓ യെസ്, വാൾപേപ്പർ ആണ് ഫീൽ ചെയ്യത്തില്ല, ഒരു ടെക്സ്ചർ പോലെയോ, അതായത് ശരിക്കും ഒരു പ്രൊജക്ഷൻ, ആ ലൈറ്റ് അവിടുന്ന് ഫ്ലാഷ് ചെയ്യുന്നതുകൊണ്ട് ആ പ്രൊജക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇല്ലല്ല. ആ അതെ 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 അതെ.
ഇത് പൂർണ്ണമായിട്ടും കൊടുത്തിരിക്കുന്നത്
WPCയിൽ മിറർ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്,
ഓ ഓക്കെ. എന്നിട്ട് ജസ്റ്റ് ഗ്രൂ ചെയ്തിരിക്കുന്നതാണോ ഇതൊക്കെ?
ഗ്രൂ ചെയ്തിട്ടുള്ള PU ആണ് കംപ്ലീറ്റ്ലി ചെയ്തത്.
എന്ത് PU ആണോ ചെയ്തിരിക്കുന്നത് ഇതൊക്കെ? ഡയറക്റ്റ് അത് പുട്ടിയിട്ടടിച്ചോ അല്ലാതെയോ?
ഇത് WPC ആയതുകൊണ്ട് തന്നെ 3 ലെയർ WPC ആയിരുന്നു.
ആ ഓക്കെ,
അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പ്രൈമർ ചെയ്തിട്ട് ഇല്ല ആവശ്യമില്ല.
അതുകൊണ്ട് പുട്ടിയുടെ ആവശ്യമില്ല, പ്രൈമർ അടിച്ച് വിട്ടാൽ മതി അല്ലേ?
പിന്നെ ആ സ്ക്രൂ ചെയ്യുന്ന പോർഷൻസിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, മറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം.
ആ സ്ക്രൂ മറയ്ക്കാനായിട്ടല്ലേ അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇതൊരു ഡബിൾ ലൈറ്റ് കൂടെയാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വിശാലത, ശരിക്കും പറഞ്ഞാൽ അത്ര സ്പേസ് ഇല്ല
ഇല്ല, പക്ഷെ ഫീൽ ചെയ്യുന്നത്.
ഫീൽ ചെയ്യുന്നു. ഇതെല്ലാം ചെയ്തിരിക്കുന്നതോ?
ഇത് ലാമിനേറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഓക്കെ. ആ ഇത് ലാമിനേറ്റാ, ബോർഡ് അടിച്ചിരിക്കുകയാണോ?
ആ ബോർഡ് അടിച്ചിട്ട് ലാമിനേറ്റ് ചെയ്തു.
ഓക്കെ,
അതിൻ്റെ ബാക്കിൽ നമ്മളൊരു ആംബിയൻ ലൈറ്റ് കൊടുത്തു.
അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ആ PVC
light എല്ലാത്തിനും ഫ്ലാഷ് ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്.
ഇത് WPC ഗോൾഡൻ.
ഇതും WPC ആണ്. അതിൽ PVD coated ആയിട്ടുള്ള
ഓ ഓക്കെ,
ഹാൻഡിൽസ് ആണ് നമ്മൾ ഗോൾഡൻ ഹാൻഡിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. ഒരു ഫുൾ ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു വോള് മുഴുവനായിട്ട് നമ്മൾ TV unit ചെയ്തിരിക്കുകയാണ്.
അതെ, ആ TV unit ചെയ്തു.
ദാ ഇതൊക്കെ അതിൽ WPC wainscot ഉൾപ്പെടെയാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാം WPC ആണ്. ഈ WPC അല്ലെങ്കിലുള്ള ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ HDHMRലൊക്കെ ഇത് ചെയ്യാം.
ആ
പക്ഷെ രണ്ട് ബോർഡ് നമ്മൾ അടുപ്പിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചു കാലം കഴിയുമ്പോൾ ക്രാക്കിന് പോസിബിലിറ്റി ഉണ്ട്.
ഓ ഓ ഓ ഓക്കെ, അതുകൊണ്ടാണ് നമ്മളിവിടെ WPC ചെയ്തിരിക്കുന്നത് അല്ലേ?
WPC ചെയ്തിട്ടുണ്ട്,
പിന്നെ പൂർണ്ണമായിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട്, ഫോൾ സീലിംഗ് ഉണ്ട്.
സീലിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ദാ
അതിൽ നമ്മൾ ഗോൾഡൻ്റെ ടീ പ്രൊഫൈൽസ് നമ്മൾ എൻഗ്രേവ് ചെയ്യും.
ഓ ഓ ഓ എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ജിപ്സം അല്ലേ ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട്?
ജിപ്സം തന്നെയാണ് ചെയ്തത്.
ജിപ്സത്തിൽ ആ ഗോൾഡൻ ബീഡിങ്സ് അങ്ങനെ വൃത്തിയായിട്ട് നിൽക്കുന്നതാണ്.
അതെ,
എല്ലാം ഈ COB ലൈറ്റുകളാണെന്ന് തോന്നുന്നു ഫുള്ള് കൊടുത്തിരിക്കുന്നത് അല്ലേ?
COB completely COB lights ആണ് കൊടുത്തിട്ടുള്ളത്.
അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭയങ്കര രസകരമായിട്ട് തോന്നുന്നത് ഈ കൊടുത്തിരിക്കുന്ന ഈ ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ പാറ്റേണും അതുപോലെ ഈ മിറർ പാറ്റേണുമാണ്.
തീർച്ചയായിട്ടും.
ഇത് രണ്ടും ആക്ച്വലി ഇങ്ങനൊരു ഭിത്തി ഇല്ല അവിടെ, ഇവിടെ ഉണ്ടോ?
അവിടെ ഭിത്തിയുണ്ട്, ഭിത്തി ആ ചെയ്തിട്ടുണ്ട്.
ഭിത്തിയുണ്ട്. ഓക്കെ, അതിലോട്ടാണ് മിറർ ചെയ്തിരിക്കുന്നത്, ബോർഡ് അടിച്ച് ചെയ്തിരിക്കുകയെന്ന് വിചാരിക്കും.
ഭിത്തിയുടെ ബാക്ക് സൈഡിൽ നമ്മൾ പാനൽ ചെയ്യാൻ അതൊന്നും WPC തന്നെയാണ് യൂസ് ചെയ്തത്.
WPC use ചെയ്തിരിക്കുന്നത് അല്ലോ, അല്ലാതെ പ്ലൈ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല, ഒട്ടില്ല.
ഇത് അടിപൊളിയാണ്.
അതെ,
ഇത് ഫുള്ള് ഗ്ലൂ എന്നാ പറയുന്നത്, ഫ്ലൂട്ടഡ് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ,
ഗ്ലൂട്ട ഗ്ലാസ്സിൽ ചെയ്തു. ഒരു ഗോൾഡൻ്റെ ഒരു തീം നമ്മൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതാ കിച്ചൺ, ഡൈനിങ്, അതിനോടൊക്കെയുള്ള ഒരു കൺസേൺ ഒഴിവാക്കിക്കൊണ്ട് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുന്നല്ലേ.
അല്ലേ, ഒരു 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 സെപ്പറേഷനാണ്.
ഇവിടെ നമുക്ക് കിച്ചണിൽ നിന്ന് വരാൻ ബാക്കിയുള്ള ഡൈനിങ്ങിലേക്ക് നമുക്ക് ഫസ്റ്റ് ഇവിടുത്തെ TV unit തന്നെ കണ്ടോളയാം. കാര്യം ഇതൊരു TV unit ഇവിടെയല്ലേ കൊടുത്തിരിക്കുന്നത് നമ്മുടെ?
അതെ, ഇത് ഒരു ഫാമിലി TV unit ആയിട്ടാണ്.
യെസ്, അതായത് family living with TV unit എന്നുള്ള കോൺസെപ്റ്റാണ്.
അതെ അതെ
അവരിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഫർണിച്ചറുകളൊക്കെ അങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
ഒരു സിമ്പിളായിട്ടുള്ള TV യൂണിറ്റാണ്.
അതെ അതെ,
നമ്മളപ്പുറേ കണ്ടതുപോലെയുള്ളൊരു സംഗതിയല്ല, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിളായിട്ട് ഇതുമെല്ലാം WPC തന്നെ.
WPCയിൽ നമ്മൾ ലാമിനേറ്റ് ചെയ്തിട്ടാണ്.
ഓ, ലാമിനേഷനാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇവിടെയും ഗോൾഡൻ്റെ ടീ പ്രൊഫൈൽസ്, അതേപോലെ ഒരു മാർബിൾ ടെക്സ്ചർ വരുന്ന ഒരു ലാമിനേറ്റ്.
ഓ ചെയ്തിരിക്കുന്നു.
അതെ
ഈ ഗോൾഡൻ പ്രൊഫൈൽസ് അങ്ങനെ എല്ലായിടത്തും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഒരു കുറച്ചുകൂടി ഗോൾഡൻ അവർക്ക് ഒരു ഇഷ്ടപ്പെട്ട കളറായിരുന്നു
നോർമലി എല്ലായിടത്തും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു സാധനം അതിൻ്റെ ഒരു ഈ സീലിങ്ങിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും.
സീലിംഗ്.
എനിക്ക് വെറുതെ കിച്ചൺ വളരെ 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 സിമ്പിൾ, അതായത് ഒന്നുമില്ല, അത്രയ്ക്ക് സിമ്പിൾ ഐലൻഡാണ്.
അതെ അതെ, ഒരുപാട് അത്രേ ഐലൻഡാണ്.
ഓ, എനിക്കൊന്ന് ഓപ്പൺ ആയതുകൊണ്ട് ഐലൻഡിന് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല ഡാനിഷ് അല്ലേ?
ഇല്ലില്ല,
നിങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഡിസൈൻ ചെയ്ത് പോയിട്ടുണ്ടാവും.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്തിരിക്കുന്നു. ഇതും ചെയ്തിരിക്കുന്നത്
കംപ്ലീറ്റ്ലി WPCയിലാണ്.
WPC ആണ്.
ടോപ്പിൽ നമ്മൾ 16 mmന്റെ ടൈലാണ് ചെയ്തിട്ടുള്ളത്.
ഫുൾ ബോഡി ടൈൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഫുൾ ബോഡി ടൈലാണ് ചെയ്തത്.
അതിൽ എലിക്കടെയാണ് ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നത്.
എലിക്കാണ് വുഡൻ ഹോബ് ചെയ്തത്.
പിന്നെ ഇവിടെ ഫുള്ള് ആ ഒരു എന്താ പറയുക ബേജ് കളർ, അങ്ങനെ ബേജ് തന്നെയല്ലേ ഇത്?
ബീച്ച്.
ബേജ് കളർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അതേപോലെ.
വളരെ സിമ്പിളായിട്ടുള്ള, നമ്മൾ അപ്പറേ പറഞ്ഞ പോലെ അത്രയും സിമ്പിളായിട്ടുള്ള ആക്സറീസ് അധികം ഒന്നുമില്ല.
അതെ, അധികം ആക്സസറീസ് ആഡ് ചെയ്തിട്ടില്ല.
ഓ,
എന്നാലൊരു മിനിമൽ ആയിട്ടുള്ള ആവശ്യമുള്ളത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അപ്പർ യൂണിറ്റ് ആയിക്കോട്ടെ, അതുപോലെ താഴെ ലോവർ യൂണിറ്റിലൊക്കെ അത്യാവശ്യം ആക്സറീസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതെ, അത് മെയിൻ യൂസ് ആയിട്ടൊരു വർക്ക് ഏരിയ ആണ്. അതൊരു വലിയ വർക്ക് ഏരിയ തന്നെ അവർ യൂസ് ചെയ്യുന്നുണ്ട്.
ഓ ആ ഉവ്വ് ഉവ്വ,
അതുകൊണ്ട് തന്നെ ഇതൊരു ഷോ പർപ്പസ് മാത്രമായതുകൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
ടോൾ യൂണിറ്റ് ഇവിടെയാണ് വന്നിരിക്കുന്നത്.
വന്നിട്ടുള്ളത്.
ടോൾ യൂണിറ്റിൽ ആക്സസറീസ് ഒന്നും കൊടുത്തിട്ടില്ല.
ആക്സസറീസ് ഇല്ല, നോർമൽ റാക്സ് ആയിട്ടാണ് കൊടുത്തത്.
യെസ്, ആവശ്യം വേണം നാളെ ചെയ്യാലോ.
ചെയ്യാം ചെയ്യാം,
എപ്പോൾ വേണേ ടോൾ യൂണിറ്റ് ആക്സസറീസ് നമുക്ക് ചെയ്തെടുക്കാം.
ചെയ്തെടുക്കാം, ചെയ്യാം
പിന്നെ ഇവിടെ ഇവരില്ലാത്തടത്തോളം കാലം അവർക്ക് ചിലപ്പോൾ അതൊരു വേസ്റ്റ് ഓഫ് മണി ആയിരിക്കും.
തീർച്ചയായിട്ടും.
നിരന്തരം താമസിക്കുന്ന ഒരാൾക്ക്
യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ ആവശ്യമുള്ളൂ.
അതെ. അവിടെയാണ് നമ്മുടെ റെഫ്രിജറേറ്റർ കൊടുത്തിരിക്കുന്നത്.
റെഫ്രിജറേറ്റർ വരുന്നത്.
എനിക്ക് തോന്നുന്നു ടൂ ഡോർ ആയിട്ട് തന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
സ്പ്ലിറ്റ് കൊടുത്ത് ചെയ്തിരിക്കുന്ന റെഫ്രിജറേറ്ററാണ്.
ശരി.
ടോൾ യൂണിറ്റിന് ഇവിടെ നമ്മളെന്ന് ഇതൊരു സ്റ്റോറേജ് ആയിട്ട്,
ഒരു സ്റ്റോറേജ് ഇവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അതാ ഇവിടെ ഒരു സ്റ്റോറേജ്.
അത്
പക്ഷേ ഇതും അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ പ്രൊഫൈല് ആ ബ്ലാക്ക് കളർ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അകത്തുനിന്ന് കാണുമെന്ന് ചോദിച്ചാൽ ഞാനൊന്ന് തുറന്നോട്ടെ.
ഓ തുറക്കാം.
ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് അതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുക്കി വെക്കാനായിട്ടുള്ള ഒരു ഏരിയ ആണ്. അതും PU finish ആയിരിക്കണേ.
അതും PU inside PU ഫിനിഷാണ് ചെയ്തിട്ടുള്ളത്.
ഓ, പുറത്തെയാണ് ലാമിനേറ്റ് കൊടുത്തിരിക്കുന്നത്.
പുറമെ നമ്മൾ ലാമിനേറ്റ്.
ലാമിനേഷൻ കൊടുത്ത് ചെയ്തിരിക്കുന്നത്.
ഇത് ഓക്കെ. അതെ അതെ, കംപ്ലീറ്റ്ലി അതെ.
അങ്ങനെയാണ് ആ ഏരിയ വന്നിരിക്കുന്നത്.
ഇവിടെ അതേപോലെ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ, രണ്ട് ഡൈനിങ് ഉണ്ട്.
ഓ, ശരിക്കും രണ്ട് ഡൈനിങ് ഉണ്ട്. ഇതൊരു ഫാമിലി ഡൈനിങ് ആണ്.
അതെ
അതിൻ്റെ ക്രോക്കറി യൂണിറ്റ് നമ്മൾ ഇവിടെയും കൊടുത്തിരിക്കുന്നല്ലേ.
അതെ, ഇത് കംപ്ലീറ്റ്ലി ലോഫ്റ്റ് കംപ്ലീറ്റ് കവേർഡ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇത് അപ്പർ യൂണിറ്റ് അടക്കം ചെയ്തിരിക്കുന്നത്. ടെമ്പേർഡ് ഗ്ലാസ് ആണോ?
ടെമ്പേർഡ് ഗ്ലാസ്
ടെമ്പേർഡ് ഗ്ലാസ് ചെയ്തിരിക്കുന്നു. അത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിലൊക്കെ അത് മതി.
മതി മതി.
ഈ പ്രൊഫൈൽ ആണെങ്കിൽ പോലെ അലുമിനിയം പ്രൊഫൈൽ ചെയ്ത് ഈ ഹിഞ്ചസ്
അതെ, അധികം യൂസ് ചെയ്യില്ല. ഹിഞ്ചസ് നമ്മൾ ഇതിൽ തന്നെ ഈ ഒരു പ്രൊഫൈൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ഹിഞ്ചസ് ഉണ്ട്.
സൈസ് എനിക്ക് തോന്നുന്നു അതിൽ ഹെറ്റിച്ച് ഹാഫിലെ എല്ലാം യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ.
അതെ, ഹാഫിലെ എല്ലാ ബ്രാൻഡിലും വരുന്നുണ്ട്. ഇവിടെ നമ്മൾ കംപ്ലീറ്റ്ലി ഹാഫിലാണ് യൂസ് ചെയ്യുന്നത്.
ഹാഫിലാണ് ഇരിക്കുന്നല്ലേ? ഓ ഓക്കെ. ഇവിടെയും കൊടുത്തിട്ടുണ്ടല്ലോ.
ഇവിടെയും ഇതേപോലെ സിമിലർ ആയിട്ടുള്ളൊരു പാർട്ട് കൊടുത്തിട്ടുണ്ട്.
യെസ്, അങ്ങനെ തന്നെ ഒരു ക്രോക്കറി യൂണിറ്റ് ഇവിടെയും കൊടുത്തിരിക്കുന്നു. അതും ഇത് ചെയ്ത് ചെയ്തിരിക്കുകയാണ്.
കംപ്ലീറ്റ്ലി ഹൈറ്റിലാണ്.
ഇത് കൊള്ളാം. ഇത് ശരിക്കും പക്കാ നിയോ ക്ലാസിക്കലാണ്.
അതെ അതെ
വേറെ എങ്ങും പോകണ്ട, നിയോ ക്ലാസിക്കലിൻ്റെ ഒരു എന്താ പറയുക ഉത്തമ മാതൃക എന്ന് വേണം പറയാനായിട്ട്.
അതെ അതെ
അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ കസേരയുടെ ആ ഒരു സാധനം, ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഓ പൂർണ്ണമായിട്ടും
അതെ അതെ അതെ, ഇതും കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ കംപ്ലീറ്റ്ലി വുഡ്, ടീക്ക് വുഡിൽ നമ്മൾ PU paint ചെയ്തിട്ടുള്ളതാണ്.
PU ചെയ്തിരിക്കുന്നതാണ് അല്ലേ? യെസ്, ടീക്ക് വേണ്ടി PU ചെയ്യുമ്പോൾ പൊട്ടലൊക്കെ ഉള്ള സാധ്യതകൾ അത്രയും നല്ല മരമാണെങ്കിൽ മാത്രമേ അങ്ങനെ നിൽക്കുകയുള്ളൂ.
അല്ല, നമ്മൾ സീസൺഡ് ആണ് വുഡ്.
അതെ, സീസണിൻ്റെ മരമാണെങ്കിൽ മാത്രമേ നമുക്ക് അത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലേ
അതെ, ട്രീറ്റ് ചെയ്തിട്ടുള്ള വുഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യത്തിൽ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. 8 സീറ്ററാ, അവർക്ക് ആവശ്യം 8 സീറ്റർ ആയിരുന്നു. സോ 8 സീറ്റർ കൊടുത്തു അല്ലേ?
8 സീറ്റർ ആയിട്ട് ആവശ്യം. അതെ
പിന്നെ ഉള്ളതാ ഇവിടെ കൊടുത്തിരിക്കുന്ന സാധനത്തിൽ ഓരോന്നിനും ആ ഗോൾഡൻ കളർ ക്ലോക്ക് ആയിക്കോട്ടെ, അതിൻ്റെ ഷേപ്പ് ആയിക്കോട്ടെ, ഇവിടെ കൊടുത്തിരിക്കുന്ന വെയിൻസ്കോട്ട് ആയിക്കോട്ടെ, എല്ലാം കറക്റ്റ് ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റ് വരെ ആ ഒരു
അതെ, അല്ല, ഗോൾഡൻ തീം വന്നിട്ടുണ്ട്.
തീം കറക്റ്റായിട്ട് നിയോ ക്ലാസിക്കൽ ശരി ഇത് ഉൾപ്പെടെ അല്ലേ?
അതെ അതെ, ഹാങ്ങിങ് ലൈറ്റ് വരെ.
ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഉൾപ്പെടെ അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അതെ
ഇവിടെയുള്ള ആ ഒരു ലൈറ്റ് വരെ നമ്മൾ അങ്ങനെ കൊടുത്ത് ചെയ്തിരിക്കുന്നു.
അതെ,
ഇതിലും ഈ പില്ലറിലും ഒക്കെ ആ വെയിൻസ്കോട്ട് അവരങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
യാ, ഇത് എത്ര ബെഡ്റൂംസ് ആണ് ഉള്ളത് ടോട്ടൽ?
ഇവിടെ ആക്ച്വലി 4 ബെഡ്റൂംസ് ആണുള്ളത്.
ഓ,
താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം.
2 ബെഡ്റൂം. ശരിക്കും ഇവർ ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത് താഴത്തെ 2 ബെഡ്റൂംസിൽ മാത്രമേ.
2 ബെഡ്റൂംസ് ആണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ അതുകൊണ്ട് തന്നെ താഴത്തെ 2 ബെഡ്റൂംസാണ് കാണിക്കുന്നത്.
ബെഡ്റൂംസ് ആണ്.
കാര്യം ഇന്റീരിയർ വർക്ക് അവിടെ ഉള്ളത് കൊണ്ട് അതാണ് നമ്മൾ കാണിക്കുന്നത്.
അതെ,
എവിടെ നമ്മൾ ആദ്യം കയറേണ്ടത്?
ഫസ്റ്റ് ബെഡ്റൂം ആണ്.
മാസ്റ്റർ ബെഡ്റൂം അതാണോ?
അതെ അതെ, മാസ്റ്റർ ബെഡ്റൂം തന്നെ.
ദാ മാസ്റ്റർ ബെഡ്റൂം ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ പുറത്തോട്ട് ഇറങ്ങാനായിട്ടുള്ള വാതിലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറുമ്പോഴത്തേക്കും ദാ ഒറ്റ തീമല്ല രാനിഷേ.
അതെ അതെ
അതിലൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്ന മുഴുവൻ മാർബിളാണ്.
അതെ,
അതുകൊണ്ട് തന്നെ വേറൊരു ടൈലിൻ്റെ സെപ്പറേഷൻസ് ഒന്നുമില്ല.
ഇല്ലല്ല,
ഈസി ആയിട്ട് മാർബിൾ ഒറ്റ കളർ ലേ ചെയ്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആദ്യം ബെഡ് കോട്ടിൽ തുടങ്ങാം. കിങ് സൈസ് ആണ്.
കിങ് സൈസ് ബെഡ് കോട്ടാണ് ഇത്.
ഓ
കംപ്ലീറ്റ്ലി നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഇതിൽ ഫ്രെയിം കാര്യങ്ങളൊക്കെ നമ്മൾ ടീക്കിൽ തന്നെയാണ് ഇതിൻ്റെ ഫ്രെയിം ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ,
അതേപോലെ അപ്പോൾസ്ട്രി കവറിങ് ആണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നു.
ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
യെസ്, ഇത് വന്നിട്ട്
ഇത് ലാമിനേറ്റ് ആണ്. WPC തന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ലാമിനേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതിലും ഗോൾഡൻ്റെ ചെറിയൊരു പ്രൊഫൈല് നമ്മൾ നൽകിയിട്ടുണ്ട്.
ആ ഒരു ഗോൾഡൻ സ്റ്റെപ്പ് അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
യെസ്, ഇതും എല്ലാം WPC തന്നെ അല്ലേ?
അതെ അതെ
എല്ലാം WPCയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഒരു ബേ വിൻഡോ ഉണ്ട്.
ഇവിടെ ഒരു ബേ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അപ്പോൾസ്റ്ററി വർക്കിന്റെ ഭാഗമായിട്ട് വരുന്നത്.
അപ്പോൾസ്ട്രി ഭാഗമായിട്ട് ചെയ്യും നമ്മൾ തന്നെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ്.
അതും നമ്മുടെ തന്നെയല്ലേ? കർട്ടൻസ് ആയിക്കോട്ടെ, അത് ബ്ലൈൻഡ്സിന്റെ തന്നെ പല വെറൈറ്റീസ് അല്ലേ?
ഫ്ലോറിങ് ചെയ്ത ഒരു സ്പേസ് ആണ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ഫ്ലോറിങ് കഴിഞ്ഞതല്ലേ?
അതെ
ഇത് ക്ലോക്ക്, ഇത് നമ്മുടെ തന്നെയല്ലേ?
അതെ, അല്ല ഇത് കസ്റ്റമർ കൊണ്ടുവന്നതാണ്.
കസ്റ്റമർ ഈ കലിയോഗ്രാഫിയുടെ വേറൊരു പതിപ്പാന്ന് തോന്നുന്നു.
അതെ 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 അതെ, ഇത് വാൾപേപ്പർ ആണ്.
അതിൽ ക്ലോക്ക് വരാറില്ല, ഇങ്ങനെയുള്ള ഇതാണല്ലോ വരുന്നത്. ഇതും ആ ഒരു ഗോൾഡൻ കളർ നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു അല്ലേ?
അതെ, ഇത് കസ്റ്റമൈസ് ചെയ്തതല്ല, ഒരു കാറ്റലോഗിൽ നമ്മൾ പിക്ക് ചെയ്തിട്ടുള്ള ഒരു റാൻഡം ആയിട്ട് പിക്ക് ചെയ്തു.
എടുത്തതാണ്. ഓ, ഇവിടെയാണ് നമ്മൾ നമ്മുടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇത് കൊള്ളാം. ഹാൻഡിലൊക്കെ അതിനോട് ചേർന്ന് അങ്ങനെ കൊണ്ടുവന്നല്ലേ?
അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് ഹാൻഡിൽ.
ഓ, കസ്റ്റമൈസ് ചെയ്താണ്.
അതെ
ഫുള്ള് ഈ പറഞ്ഞ ഒരു സെമി എന്താ പറയുക, ഒരു വാക്കിംഗ് വാർഡ്രോബ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
ഇത് ലിഫ്റ്റ് ചെയ്തായിരിക്കുന്നത്, ഫ്ലോട്ടിംഗ് ആയിട്ടുള്ളൊരു വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
ബാക്കി രണ്ടും ഈ പറഞ്ഞ പോലെ ഗ്ലാസ് ആണ് പോയിരിക്കുന്നത്.
അതെ
ഇതിനകത്ത് ഡ്രസ്സ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ തുറന്ന് കാണിക്കാത്ത, അല്ലെന്നുണ്ടെങ്കിൽ തുറന്ന് കാണിക്കാമായിരുന്നു. സെക്കൻഡ് ബെഡ്റൂം ഏതാണാവോ?
അതെ.
ഇവിടെ സെക്കൻഡ് ബെഡ്റൂം ഉണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോളൂ, ഇതിനിടയ്ക്ക് നമ്മൾ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്?
ആ,
ഇപ്പോൾ കേരളത്തിൽ ഞാനിപ്പം നിൽക്കുന്നത് കോഴിക്കോട്.
നമ്മൾ ഞാൻ തിരുവല്ല എനിക്കൊരു വർക്ക് ഉണ്ട് ഇപ്പോൾ.
അത് ശരി. അയ്യോ, തിരുവല്ല നമ്മുടെ അടുത്താണ്. എനിക്ക് അവിടെ നിന്ന് 20 കിലോമീറ്റർ കട്ടിച്ചുള്ളൂ. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണോ?
പാലക്കാട് ചെയ്യുന്നുണ്ട് നമ്മൾ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂരൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, അത് ശരി. എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും ചെയ്യാം.
കേരളം മൊത്തം നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാം.
അടിപൊളി. ഓക്കെ, ഇതൊരു സെക്കൻഡ് ബെഡ്റൂം എന്ന് വേണം കരുതാനായിട്ടേ. ഇതും നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ ഇത് സിമ്പിളാണ് അല്ലേ?
സിമ്പിളാണ് ഇത്. ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സമയം ഇവിടെ താമസിക്കാത്തത് കൊണ്ട് തന്നെ ഒരു മിനിമലായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതും ഫ്രെയിം എല്ലാം നമ്മൾ അപ്പുറേ പറഞ്ഞ ടീക്കിന്റെ ഫ്രെയിം തന്നെ.
അല്ല, വുഡിന്റെ ഫ്രെയിം ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു.
ഓ ഓക്കെ,
നമ്മൾ ബാക്കി ഈ കംപ്ലീറ്റ്ലി ഒരു തീമിലേക്ക് നമ്മൾ കൊണ്ടുവന്നു കൊടുത്തു.
അപ്പോൾസറി ചെയ്യുന്നുള്ളൂ, കൊണ്ടുവന്നു എന്നുള്ളൂ. മെയിൻ സ്കോട്ട് ആയിക്കോട്ടെ, ഇതായിക്കോട്ടെ, ഒരു സൈഡ് ടേബിള്.
സെറ്റപ്പ്.
പിന്നെ ഇവിടെ നമ്മളൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അവിടെയാണ് വരുന്നത്.
അതെ,
അതുപോലെ ബാത്റൂമിൽ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ബാത്റൂം നമ്മൾ മിറർ വരുന്നത്,
ഓക്കെ, ഇതാ ഇവിടെയാണ് മിറർ വരുന്നത്. ഈ ഏരിയയിലാണ് നമ്മുടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
വാർഡ്രോബ് വരുന്നത്.
അതും
ആസ് പെർ പ്ലാൻ അങ്ങനെ ആയതുകൊണ്ട് ഇവിടേക്ക് നമുക്ക് ചെയ്യേണ്ടി വന്നു. വേറൊരു പൊസിഷൻ ഇല്ലായിരുന്നു വാർഡ്രോബിന്.
അതെ.
ഇത് കംപ്ലീറ്റ്ലി PU finish ചെയ്തു, ഗോൾഡിന്റെ ഹാൻഡിൽസും നൽകുകയാണ് ചെയ്തത്.
ഓ ശരി. ഇതിപ്പോ എത്ര നാളായി ചെയ്ത് തീർന്നിട്ട്?
ഇതിപ്പോ 6 മാസമായി, 6 മാസമായി.
6 മാസമായി. ഓ, ഇതിപ്പോ 6 മാസത്തിനകത്ത് ഈ നമ്മൾ പ്രൊജക്റ്റ് ചെയ്തു, ഇവര് 6 മാസം അടച്ചിട്ട് പോയിരിക്കുകയാണ്,
അതെ, 6 മാസത്തിൽ അവരൊരു 1 മന്ത് ഇവിടെ താമസിച്ചു.
താമസിച്ചു.
അവർ അടഞ്ഞു കിടക്കായിരുന്നു.
ബാക്കി 5 മാസം അടഞ്ഞു കിടക്കാണ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ വേറെ ഏത് പ്ലൈ ആണെങ്കിൽ പോലും നമ്മൾ ഈ അടഞ്ഞു കിടക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പൂപ്പൽ പിടിക്കും, പൊടി വൃത്തിയായിട്ട് അതിൻ്റെ മേളിലുണ്ടാവും.
പിടിക്കും പിടിക്കും, തീർച്ചയായും.
ആ ഒരു പ്രശ്നം നമുക്കിവിടെ ഉണ്ടായില്ല, ആ ഒരു പ്രോബ്ലം ഇല്ല.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇപ്പൊ 6 മാസം മുമ്പ് ചെയ്ത് ഇപ്പം വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് നമ്മളിതിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത്.
യെസ്.
ഒന്നും ഡാമേജസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്കിൽ കുറച്ചുകൂടെ നമുക്ക് ഒരു കോൺഫിഡൻ്റ് ആണെന്ന് പറയാം.
ഓ ഓ ഓ അതെ അതെ. അപ്പോൾ ഇതിനകത്ത് ബേസിക്കായിട്ട് ഇത്രയേ ഉള്ളൂ കാര്യം. ഏതൊരു പ്രോജക്റ്റും നമ്മൾ ആദ്യം അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും കൃത്യമായിട്ടുള്ള ടൈം അപ്രോച്ച് ചെയ്യുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 അതെ, ഏൽപ്പിക്കുക.
വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ ഇൻറ്റീരിയറിനെ ഏൽപ്പിക്കുക അല്ലേ,
അങ്ങനെ ആകുമ്പോൾ ഈ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാം. കറക്റ്റ് പ്ലാനിങ്ങിൽ ഓരോ കാര്യം അതുപോലെ ഒരു പരിധി വരെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ സോൾവ് ചെയ്തിട്ടാണ് എല്ലാ സൈറ്റുകളും ക്ലിയർ ചെയ്യുന്നത്.
ഒഴിവാക്കിയിട്ട് ചെയ്തത് അല്ലേ. നമുക്കെന്നാൽ നമ്മുടെ ആദ്യം വന്ന ഫോമൽ ലിവിങ്ങിലോട്ട് തന്നെ നടക്കാം.
തീർച്ചയായും.
ഇതിൽ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നു പറഞ്ഞു.
ആ,
ഈ ഒന്ന് ഓൾ കേരള നമ്മളിപ്പോൾ സർവീസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്. അതെ
ഡിസൈൻ ചെയ്താണല്ലോ നമ്മളൊരു ഫസ്റ്റ് ഒരു പ്രോജക്റ്റിലോട്ട് എൻ്റർ ആവുന്നത്.
അതെ,
അപ്പോൾ ഫസ്റ്റ് ഡിസൈനിങ്ങിൽ തന്നെ നമ്മൾ ലൈറ്റിങ്ങിൻ്റെ ഉൾപ്പെടെയുള്ള ഡിസൈനിങ് അതിനകത്ത് നമ്മൾ
എല്ലാം നമ്മളെ സംബന്ധിച്ച് നമ്മൾ 2 സർവീസ് ചെയ്യുന്നു. ഒന്ന് കൺസൾട്ടിങ് ചെയ്യുന്നുണ്ട്.
ഓ അതെങ്ങനെയാണ് ചെയ്യുന്നത്?
Interior ഇപ്പം നമ്മളിപ്പം ആർക്കിടെക്ചർ കൺസൾട്ടൻസി ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
മോസ്റ്റ്ലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഇൻറ്റീരിയറിലാണ്.
ഓക്കെ
സോ Interior ഒരാൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പ്ലാസ്റ്ററിങ്ങിന് മുമ്പ് തന്നെ നമ്മളെല്ലാ പ്രൊജക്ട്സും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇപ്പം കസ്റ്റമർ കുറച്ചും കൂടി അവെയർ ആണ്. കാരണം പ്ലാസ്റ്ററിങ്ങിന് മുമ്പ് തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ കോൺട്രിബ്യൂട്ടിങ് കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്താൽ മാത്രമേ അവർക്ക് പ്രോപ്പറായി പ്ലാൻ ചെയ്യാൻ പറ്റുന്നുള്ളത്.
ചെയ്തെടുക്കുക, ചെയ്യാൻ പറ്റുള്ളൂ. അതെ.
അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളവർ മീറ്റ് ചെയ്ത് കഴിഞ്ഞ് കാണുക, നമ്മൾ അതിനൊരു ഇനീഷ്യലി ഒരു ലേ ഔട്ട് കാര്യങ്ങൾ ഉണ്ടാക്കി, പിന്നെ അതിനെ ഒരു പ്രോപ്പർ 3D visualise ചെയ്ത് അവർക്ക് ഇത് കാണിച്ചു കൊടുത്തു.
ഓ
ഇപ്പോൾ ആണെങ്കിൽ നമ്മൾ VR വരെ
വേറെ ചെയ്യുന്നുണ്ട്. ഓ, ഓക്കെ
ചെയ്യുന്നുണ്ട്. അത്രയും നമ്മൾ ചെയ്ത് അത് വിഷ്വലൈസ് ചെയ്ത് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ അതിൻ്റെ ഒരു കോട്ട് പ്രൊവൈഡ് ചെയ്യാൻ ചെയ്യും. അപ്പോൾ ചില ആളുകൾ കംപ്ലീറ്റ്ലി കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞു പോകും. അതായത് വർക്കല്ല, കംപ്ലീറ്റ്ലി ത്രൂ ഔട്ട് കൺസൾട്ടേഷൻ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10-12 സൈറ്റുകൾ കൺസൾട്ടേഷനാണ്.
ചെയ്യുന്നുണ്ട്. ഓ,
ഒരു 5-6 സൈറ്റോളം ഇപ്പം റണ്ണിങ്ങിൽ നമ്മൾ എക്സിക്യൂഷനും ചെയ്യുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ,
അങ്ങനെ ഒരു അറൗണ്ട് 20 പ്രൊജക്ട്സ് ആണ് ഇപ്പം നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്.
എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
എങ്ങനെ ചെയ്യാം? ഇനി കൺസൾട്ടിങ് ആണെങ്കിൽ കൺസൾട്ടിങ്, ഇനി അതല്ല വർക്ക് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തു, രണ്ടും ചെയ്തു.
കൺസൾട്ടിങ്ങിനാണ് കൺസൾട്ടിങ്ങിന് അങ്ങനെ ചെയ്തു കൊടുക്കാം. എന്തൊക്കെ മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ ഇവിടെ WPC ആണെന്ന് പറഞ്ഞു.
ഇവിടെ WPC ആണ്.
അതുപോലെ
ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്ക് അങ്ങനെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു.
ഓ,
കാരണം വീട്ടിൽ ഫുൾ ടൈം ഉണ്ടാവില്ല എന്നുള്ളത്.
ആ ഒരു പ്രോബ്ലം അവർക്ക് ആ ഒരു പ്രശ്നമാണ്. ഓക്കെ okay,
അതുകൊണ്ടാണ് നമ്മളിവിടെ കംപ്ലീറ്റ്ലി WPC use ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ പേഴ്സണലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ WPCയോടാണ് കൂടുതൽ താല്പര്യപ്പെടുന്നത്.
താല്പര്യപ്പെടുന്നത്. ഓ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കസ്റ്റമർ ആക്കായാലും നമുക്കായാലും ഒരു 5 വർഷം കഴിഞ്ഞാലും ഒരു കസ്റ്റമർ ഈ ഒരു വിഷയം പറഞ്ഞാൽ നമ്മളെ വിളിക്കില്ല.
നമുക്ക് തലവേദനയില്ലല്ലോ, വരില്ല. അതെ,
ചിലപ്പോൾ ഒരു സ്ക്രൂവോ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, അത് നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും.
എന്നാൽ നമുക്ക് പരിഹരിക്കാം.
അല്ലാത്ത ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ആണെങ്കിലും ഇപ്പോൾ 6 മാസം കഴിഞ്ഞു ക്ലയൻറ്റുമായിട്ട് നമ്മൾ അത്രയും റിലേഷൻ ഉള്ളതുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നത്.
ഓ, തീർച്ചയായും.
സോ ഒരു കസ്റ്റമറെ നമ്മൾ കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളായിട്ട് റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് തോന്നുന്നത്.
അതെ അതെ അതെ, അവരില്ല, ഞങ്ങൾക്ക് തുറന്നു തന്നേക്കാണ്, ആരുമില്ല.
അവിടെ ആരുമില്ല, അവരാരുമില്ല. അപ്പൊ നമ്മളോടുള്ളൊരു വിശ്വാസമാണ്.
തീർച്ചയായും.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, WPC ആണ് സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാം.
ഓ ഓ ഓക്കെ. എന്നാലും ബാക്കി ഏതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മറൈൻ പ്ലൈവുഡും ഒക്കെയാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അതും ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ?
ചെയ്യാൻ പറ്റും.
യാ, HDF MDF ഒന്നും ഇല്ലാതെ ബാക്കി എന്തോ നമുക്ക് ചെയ്യാം.
എന്ത് കസ്റ്റമർക്ക് എന്താണ് HDF HMR നമ്മൾ പൊതുവെ ഇല്ല, കാരണം ബാക്കിയെല്ലാം ചെയ്തു കൊടുക്കും.
അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഓക്കെ, ബാക്കി ഇതൊന്നും നമുക്ക് ചെയ്തു കൊടുക്കാം അല്ലേ? യെസ്. അപ്പോൾ പറഞ്ഞു വെച്ചത്, എപ്പോഴും നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഇൻറ്റീരിയർ ഡിസൈനറെ എപ്പോൾ സമീപിക്കണം എന്ന് ചോദിച്ചാൽ അത് പ്ലാനിങ് സമയത്താണ്. അതിനിവർ സഹായിക്കും. കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യുന്നൊരു ഫാമാണ്. ഇതിപ്പോൾ ഞാൻ ഡാനിഷായിട്ട് കാണാനായിട്ട് എനിക്ക് തോന്നുന്നു എത്ര 2-3 വർഷം എടുത്തു എന്ന് വിചാരിക്കുന്നു.
3 വർഷം
ഞങ്ങൾ ഫോണിൽ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. 3 വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കും. ഈ സംസാരിക്കുന്ന ഇടയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നല്ലാതെ അതൊരു വർക്കിലോട്ട് വന്നിട്ടില്ല. ഇപ്പോഴേ കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ, സർവീസ് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഓൾ കേരള നിങ്ങൾക്ക് തരുന്ന ഒരു ഫേമായിരിക്കും. ഈവൻ ഒരു വീടിൻ്റെ കീ ഹാൻഡ് ഓവർ എന്ന് പറയുമ്പോൾ ഇൻറ്റീരിയർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും അവർ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ തന്നെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം.
തീർച്ചയായിട്ടും.
നേരിട്ട് വിളിച്ചോ, നേരിട്ട് വന്ന് കണ്ട് പ്രൊജക്റ്റുകളും വന്ന് കാണാനുള്ള സാഹചര്യം ഉണ്ടോ?
നമ്മളിപ്പോൾ ഈ പറ്റുന്ന പ്രൊജക്റ്റുകൾ ചില സമയത്ത് ചില ക്ലയൻസിന് അത് താല്പര്യപ്പെടില്ല.
പറ്റുന്ന പ്രൊജക്റ്റുകളല്ലേ? യാ, അതെ, അതങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചോദിച്ച് നേരിട്ട് വിളിച്ചോട്ടെ. അപ്പോൾ ഡാനിഷ് ബ്രോ, വീണ്ടും സന്ധിപ്പ് വരേക്കും.
Thank you so much. Thank you so much.
Thank you so much. എല്ലാം പറഞ്ഞു വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. ഞങ്ങൾ സൈനിങ് ഓഫ്.
Bye.